Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് the cinema talkies ചർച്ച ചെയ്യുന്നു ചന്ദ്രമുഖിയുടെ 250-ാം നാൾ വിജയാഘോഷത്തിൽ സംഭവിച്ച ഒരു കാര്യത്തെക്കുറിച്ച്. ചന്ദ്രമുഖി എന്ന സിനിമ നാം എല്ലാവരും കണ്ടു കാണും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമ തന്നെയായിരിക്കും. ചന്ദ്രമുഖിയുടെ 250-ാം നാൾ വിജയാഘോഷം കഴിഞ്ഞ് ഒരു സഞ്ചി നിറയെ നോട്ടുകെട്ടുകളുമായി രജനിയെ കാണാൻ ചെന്ന് എനിക്ക് ഈ സിനിമ മൂലം ഒരുപാട് പണം ലാഭം കിട്ടി, അതിലൊരു പങ്ക് ഞാൻ അങ്ങേക്ക് നൽകുന്നു, ഇത് എത്രയുണ്ടെന്ന് പോലും ഞാൻ എണ്ണി നോക്കിയിട്ടില്ല, ദയവായി ഇത് സ്വീകരിക്കണം. അങ്ങനെ പറഞ്ഞ പ്രഭുവിനെ നമുക്കെല്ലാം ഓർമ്മയുണ്ട്. പ്രഭുവിൽ നിന്നും നിറപുഞ്ചിരിയോടെ സഞ്ചി വാങ്ങി അയാളുടെ സന്തോഷത്തിൽ പങ്കുചേർന്ന രജനിയെയും നാം എല്ലാവരും കണ്ടതാണ്. കോടികളുടെ ലാഭം നേടിത്തന്ന സിനിമയെക്കുറിച്ചോർത്ത് അഭിമാനത്തോടെ പൊട്ടിച്ചിരിച്ചു കൊണ്ടിരുന്ന ആ രണ്ടുപേര് അറിയുന്നുണ്ടായിരിക്കുമോ ഇതിന് പിന്നിലെ മറ്റൊരു രഹസ്യം? ചാത്തനേറ് എന്ന ചെറു തീമിനെ രാമനാഥൻ നാഗവള്ളി എന്ന കഥാപാത്രത്തിലേക്കും അവിടെ നിന്നും ഗംഗ എന്ന മനോരോഗിയിലേക്കും പിന്നീട് മണിച്ചിത്രത്താഴ് എന്ന തിരക്കഥയിലേക്കും എത്തിക്കാൻ ഹരിപ്പാടിനടുത്തുള്ള മുട്ടം സ്വദേശി മധു എന്ന മനുഷ്യനെടുത്ത വർഷങ്ങളുടെ പരിശ്രമങ്ങളുടെ കഥ. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. കഥാപാത്രങ്ങളെ ഹൃദയത്തിൽ ഗർഭം ധരിച്ച് അവയെ വെള്ളപ്പേപ്പറിലേക്ക് അക്ഷരങ്ങളായി പ്രസവിക്കുന്നതുവരെ അയാൾ അനുഭവിച്ച നോവുകൾ, ചേതനകൾ, ബുദ്ധിമുട്ടുകൾ, എഴുതിയും തിരുത്തിയും വെട്ടിയും ചുരുട്ടിയുമെറിഞ്ഞ വെള്ളപ്പേപ്പറിൽ വിശ്രമിക്കുന്ന കഥാപാത്രങ്ങളുടെ വികാര വിക്ഷോഭങ്ങൾക്കൊപ്പം സഞ്ചരിച്ച അയാളുടെ ചേതനകൾ, 25,000 രൂപ പ്രതിഫലമായി വാങ്ങി മാടമ്പള്ളിയിലെ മനോരോഗിയുടെ കഥ എഴുതി നൽകുമ്പോൾ ആ മനുഷ്യൻ അറിഞ്ഞു കാണില്ല തൻ്റെ തിരക്കഥയിൽ പിറന്ന സിനിമ മലയാളത്തിലെ എന്നല്ല ലോക സിനിമയിലെ തന്നെ ക്ലാസിക്കുകളിലൊന്നാകുമെന്ന്, ആ സിനിമ മറ്റു ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെടുമെന്ന്, തൻ്റെ കഥയുടെ പകർപ്പവകാശം ലക്ഷങ്ങൾക്ക് വിറ്റുപോകുമെന്നും ആ മനുഷ്യൻ അറിഞ്ഞു കാണില്ല. എങ്കിലും തനിക്ക് ആദ്യം പ്രതിഫലമായി ലഭിച്ച 25,000-ന് മാത്രമേ അർഹതയുള്ളൂ എന്നും അദ്ദേഹം ഓർത്തു കാണില്ല. അന്യഭാഷയിൽ ചിത്രമൊരുങ്ങുമ്പോൾ അതിൽ തൻ്റെ പേര് പോലും വെക്കുവാൻ പോലും അവകാശമില്ലെന്ന് അദ്ദേഹത്തിന് അറിഞ്ഞു കാണില്ല. അല്ലെങ്കിൽ അറിഞ്ഞിരിക്കാം, വേദനയോടെ അറിഞ്ഞിരിക്കാം. മണിച്ചിത്രത്താഴ് എന്ന സിനിമ വലിയ വിജയമാകാനും മികച്ചതാകാനും കാരണം അതിൻ്റെ അണിയറ പ്രവർത്തകരുടെ മികവാണ്, അല്ലാതെ എൻ്റെ തിരക്കഥയുടെ മികവൊന്നുമല്ല. ചുറ്റുപാടുകളിൽ ഞാൻ കണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ വെറുതെ കഥയെന്ന് പറഞ്ഞു എഴുതുന്നു, അതല്ലാതെ ഞാനൊരു എഴുത്തുകാരനോ കവിയോ ഒന്നുമല്ല എന്നിങ്ങനെ സംസാരിക്കുന്ന സ്വന്തം കഴിവുകളിൽ വിശ്വാസമില്ലാത്ത തന്നിലെ പ്രതിഭയെ മാർക്കറ്റ് ചെയ്യേണ്ടി വരുന്ന അവസരങ്ങളിൽ എല്ലാം ഉള്ളലിയുന്ന ഒരു മനുഷ്യൻ തൻ്റെ അധ്വാനത്തിൻ്റെ ഫലം മറ്റുള്ളവർ അനുഭവിക്കുന്നത് കാണുമ്പോൾ അസ്വസ്ഥതപ്പെടുന്നെങ്കിൽ മാത്രമേ അത്ഭുതമുള്ളൂ. മണിച്ചിത്രത്താഴ് എന്ന സിനിമയിലൂടെ പടത്തിൻ്റെ ഓരോ കാഴ്ചയിലും ഒട്ടേറെ പുതുരഹസ്യങ്ങൾ പ്രേക്ഷകരുടെ ഇടനെഞ്ചിലെ കൗതുകത്തിൻ്റെ കൂട്ടിലേക്ക് കോറിയിട്ട പ്രിയ എഴുത്തുകാരൻ ഒരു രഹസ്യം മാത്രം ആരോടും പറയാതെ ബാക്കി വെച്ചു. എന്നെന്നും കണ്ണേട്ടൻ്റെയും കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടിയുടെയും മണിച്ചിത്രത്താഴ് എല്ലാം കഥകൾ വിരിഞ്ഞ ദൈവം കൈവിരൽ തുമ്പിൽ കലയുടെ മഷി പുരട്ടി വിട്ട ആ പ്രതിഭയെ എന്തുകൊണ്ടാണ് അയാൾ പെട്ടെന്നൊരു നാൾ ആരുമറിയാതെ ഹൃദയത്തിൻ്റെ ഇരുട്ട് നിറഞ്ഞ അറയിൽ മണിച്ചിത്രത്താഴിട്ട് പൂട്ടിയത് എന്ന രഹസ്യം? പ്രിയ മധുവേട്ട, നിങ്ങളുടെ ഉള്ളിലെ ബന്ധനസ്ഥൻ ആയ ആ എഴുത്തുകാരനെ തുറന്നുവിടൂ. അയാൾ വെള്ളപ്പേപ്പറിൽ ജീവിതത്തിൻ്റെ മണമുള്ള കഥാപാത്രങ്ങളെ സൃഷ്ടിക്കട്ടെ. ആ കഥാപാത്രങ്ങൾ തിരശ്ശീലയിൽ മേക്കപ്പെട്ട് വരുന്നത് കാണാൻ ഞങ്ങൾക്ക് എന്തിഷ്ടമാണെന്നോ. നിങ്ങളെപ്പോലെ ഒരൊറ്റ ചിത്രം കൊണ്ട് സിനിമ എന്ന ഈ കലാരൂപം നിലനിൽക്കുന്ന കാലം വരെ പ്രേക്ഷകരുടെ ഉള്ളിൽ ജീവിക്കുന്ന വേറൊരാളുണ്ടോ? സംശയമാണ്. മലയാളത്തിലെ കളക്ഷൻ റെക്കോർഡുകൾ എല്ലാം തകർത്ത ചിത്രത്തിൻ്റെ എഴുത്തുകാരൻ വർഷങ്ങൾക്കിപ്പുറം പ്രശസ്തിയുടെ വെള്ളിവെളിച്ചത്തിൻ്റെ രശ്മികൾ ഒന്നുപോലും കടന്നു വരാത്ത മുട്ടത്തെ തൻ്റെ രണ്ടു മുറി വീട്ടിൽ ഏകനായി ആരോടും പരിഭവമോ വിദ്വേഷമോ ഇല്ലാതെ തന്നെ പുണരുന്ന ഏകാന്തതയെ പ്രണയിച്ച് കഴിയുന്നത് കാണുമ്പോൾ വർഷങ്ങൾക്ക് ഒരു വാരികയ്ക്ക് വേണ്ടി അയാൾ എഴുതിയ കവിതയിലെ വരികളാണ് ഓർമ്മ വരുന്നത്. വരുവാനില്ലാരും ഈ വിജനമാമെൻ വഴിക്കറിയാം അതെന്നാലുമെന്നും പടിവാതിലോളം ചെന്നകലത്താ വഴിയാകെ മിഴിവാകി നിൽക്കാറുണ്ടല്ലോ. പ്രിയമുള്ളൊരാളാരോ വരുവാനുണ്ടെന്നു ഞാൻ വെറുതെ മോഹിക്കാറുണ്ടല്ലോ. പലവട്ടം വഴിമാറിപ്പോയ എഴുത്തിൻ്റെയും അവസരങ്ങളുടെയും പൂക്കാലവും കൊണ്ട് ആരെങ്കിലും ആ വിജനമായ വഴിയിലൂടെ അയാളെ തേടി എത്തട്ടെ എന്നാഗ്രഹിക്കാം. മധുവേട്ടൻ്റെ മണിച്ചിത്രത്താഴ് എന്നും ഞങ്ങൾക്കൊരു ഹരമാണ്. പ്രിയ മധുവേട്ട, നിങ്ങളെ ഞങ്ങൾ ഒരിക്കലും മറക്കില്ല, നിങ്ങളുടെ എഴുത്തിനെയും മറക്കില്ല. ഇനിയും നിങ്ങൾക്ക് അവസരങ്ങളുണ്ടാകുമെന്ന് പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.